ജി ടെക് കമ്പ്യൂട്ടർ എഡ്യുക്കേഷൻ കൂത്തുപറമ്പ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഓൺ എ ഐ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാർക്കറ്റിംഗ് മാനേജർ അൻവർ സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ കൈതൊഴാം. നിത്യനായക നീതി ചക്രമതിൻ തിരച്ചിലിലക്ഷമാ സത്യമുൾ കമലത്തിലും സ്ഥിരമായി വിളങ്ങുക നാവിലും.
ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെന്ററിന്റെ ഉള്ളിലും അതിന്റെ അകത്തുള്ള ഓരോ നിങ്ങളും അതിന്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവരാനും നിങ്ങളെ ഈ രീതിയിൽ ഇങ്ങനെ ഗ്രൂം ചെയ്യാനും എടുക്കുന്ന മാനേജ്മെന്റിന്റെയും സ്റ്റാഫ് അംഗങ്ങളുടെയും ഒക്കെ എനർജി ഉണ്ടല്ലോ, വേറെ ലെവലല്ലേ? അല്ലേ? നിങ്ങൾ ഈ പറഞ്ഞ കൂത്തുപറമ്പ് പൊളിയാണെന്ന് പറഞ്ഞാ പോരാ, നിങ്ങൾ പൊപ്പൊളിയാണ്, അല്ലേ? അല്ലേ? നിങ്ങൾ അംഗീകരിക്കണമെങ്കിൽ കൈയടിക്കുന്നവിടെ. ആ കൂത്തുപറമ്പ് നമ്മൾ ഒരുപാട് കാലം നമ്മുടെ ജി ടെക് വന്നിട്ടുണ്ടായിട്ടില്ല. എന്താ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സമയം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതിന് പറ്റുന്ന ഒരു മാനേജ്മെന്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും വന്ന് ഈ ഒരു സമയത്തിന്റെ അകത്ത് തന്നെ നമ്മുടെ നെറ്റ്വർക്കിൽ നിങ്ങൾ നോക്കിയാൽ ഒരു സിഗ്നേച്ചർ ഇടാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തുടർച്ചയായി ജി ടെക് കമ്പ്യൂട്ടർ എഡ്യുക്കേഷൻ കൂത്തുപറമ്പ് സെന്ററിന്റെ നേതൃത്വത്തിൽ വളരെ ആഘോഷപൂർവ്വമാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. ഇത്തവണയും കെങ്കേമമാക്കിക്കൊണ്ട് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിലാണ് ഓണാഘോഷ പരിപാടി നടന്നത്. പരിപാടിയുടെ ഭാഗമായി പാട്ടും നൃത്തവുമായി ഓണാഘോഷം കളറാക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥികളും ഒപ്പത്തിനൊപ്പം അധ്യാപകരും. ആവേശം കൂട്ടാൻ വിവിധ മത്സരങ്ങളും ഉണ്ടായി.
വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. പീഡിപ്പകണ്ടായി രാമദേവ.
പോയി അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടി തോളും മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി.
ഉദ്ഘാടന ചടങ്ങിൽ ജിതിൻ രവീന്ദ്രൻ, മേഘ്ന, ജിഷിൻ രവീന്ദ്രൻ, വിപിൻ, ഷിലിന, ഷർമിന തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചാണ് മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.